solar panel വെക്കാൻ എല്ലാവർക്കും പറ്റും. അതുപോലെ തന്നെ solar panel വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ മൂന്ന് മാസമൊക്കെ കൂടുമ്പോൾ ഇത് കയറി ക്ലീൻ ആക്കൽ. പൊടിയൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ ആകെ പ്രശ്നമായിരിക്കും, നമ്മുടെ പ്രൊഡക്ഷനും അതിൻ്റെയൊക്കെ അതിനെ ബാധിക്കും, യൂണിറ്റൊക്കെ കുറവാകും. അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. അപ്പോൾ ഞാനിത് ഇതിന് സൊല്യൂഷൻ കണ്ടുപിടിക്കുന്ന ആളെ കൊണ്ട് വന്നത്. അപ്പോൾ ഇതാണ് ഇന്ന് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ ഇതിനു മുമ്പ് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ് ഫ്യൂച്ചർ സോളാറിൻ്റെ എം ഡി എം ഡി പല വലിയ പ്രൊജക്റ്റുകൾ ചെയ്തിട്ടുള്ള Future solar കേരളത്തിൽ ആദ്യമായിട്ട് ഒരാളുടെ സഹായമില്ലാതെ ഇത് ക്ലീൻ ആക്കുന്ന ഒരു മെഷീൻ കണ്ടുപിടിച്ചിട്ട് എന്താണ് സാർ പറയാനുള്ളത്?
ഇനി മുതലുള്ള നമ്മുടെ ഫ്യൂച്ചർ ഇൻസ്റ്റാളേഷനിലൊക്കെ ഒരു ഭാഗമായിട്ട് ചെയ്തിരിക്കുന്നത് സ്പ്രിംഗ്ലർ. അതായത് പാനൽ കഴുകാനിപ്പോൾ സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഏതൊരാളും ബുദ്ധിമുട്ടുന്ന ഒരു മേഖലയാണ് അതിൻ്റെ മെയിൻ്റനൻസ്, അതായത് വാഷിങ്. നമ്മളിപ്പോൾ കേരളത്തിൽ സോളാർ ഇൻസ്റ്റാളേഷനായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അത് കഴിഞ്ഞ് ആഫ്റ്റർ ഇൻസ്റ്റാളേഷനുള്ള സർവീസ്, അതായത് വാഷിങ് കാര്യങ്ങളെല്ലാം. അപ്പോൾ ഒരു കസ്റ്റമറെ സംബന്ധിച്ച് ഒരു ബക്കറ്റ് വെള്ളവുമായി മുകളിലോട്ട് കയറി എപ്പോഴായാലും വാട്ടർ ലെവലിൽ മുകളിലായിരിക്കും, വീടിൻ്റെ ടാങ്ക് ലെവലിൽ മുകളിലായിരിക്കും ഇത്. അപ്പോൾ ഒരു കണക്ഷൻ ഇങ്ങോട്ട് എത്തിക്കാന്ന് പറഞ്ഞ ബുദ്ധിമുട്ടുള്ളൊരു കേസാണ്. അപ്പോൾ നമ്മളതിന് കണ്ടെത്തിയ ഒരു സൊല്യൂഷനാണ് സ്പ്രിംഗ്ലർ. ഓക്കെ, അപ്പോൾ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് താഴെ ഒരു സ്വിച്ച് ഇടുകയോ അല്ലെങ്കിൽ ഒരു വാൽവ് തിരിക്കുകയോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സെറ്റപ്പ് വഴി നമുക്ക് പാനൽ വാഷ് ചെയ്യാവുന്നതാണ്. റെഗുലറായിട്ടൊരു അതായത് ഒരു മൂന്നോ നാലോ മാസം കൂടി ചെയ്യാനുള്ള സംഭവമല്ല ഇത്, റെഗുലറായിട്ട് ചെയ്യാം. ഒരു പത്ത് മിനിറ്റ് ഒരു ഒന്ന് ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ പാനൽ ക്ലീൻ ആയിരിക്കും. എല്ലാ ദിവസവും നമുക്ക് പ്രൊഡക്ഷനൊന്നും നഷ്ടപ്പെടാതെ കാര്യമായിട്ട് കിട്ടും.
ഇത് ഇന്ന് ഇത് എല്ലാ സ്ഥലത്തും വെള്ളം ക്ലീൻ ആയി പോവോ കറക്റ്റ് ആയിട്ട്?
ആ ഇത് ഓൾമോസ്റ്റ് നമ്മൾ അതായത് ഉദ്ദേശിക്കുന്നത് ഒരു മൂന്നാല് മാസം കഴുകാതെ ഇരുന്നിട്ട് ഒരു കഴുകലല്ല ഉദ്ദേശിക്കുന്നത്, റെഗുലറായിട്ട് ക്ലീൻ ചെയ്യാം.
ആ ആ
അതായത് മിനിമം ഒരു വീക്ക്ലി വൺസ് എങ്കിലും നമ്മളിതൊരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് എങ്കിലും ഒന്ന് ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ ഇത് നമ്മൾ പായലും പൊടിയൊന്നും വരാതിരിക്കാൻ ഒരു ഹെൽപ്പ് ഉണ്ടാവും, നമുക്ക് ഉപകാരപ്പെടില്ല.
ആ ആ ഉപകാരപ്പെടുന്നു അല്ലേ? ആ
കാരണം ഇത് കുറേ നാൾ കഴിഞ്ഞപ്പോൾ കഴുകണ ഒരു യൂസ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു മോപ്പായിട്ട് കയറി വെള്ളം എല്ലായിടത്തും കിട്ടും, അപ്പം തുടച്ചു കൊടുക്കാം ഇതൊന്ന് ഓണാക്കിയിട്ടിട്ട്.
ആ ഓക്കെ ആ ഓക്കെ ഓക്കെ ഇത് ചെയ്യുന്നതോടെ നമ്മുടെ പ്രൊഡക്റ്റ് പ്രൊഡക്ഷന് കുറവൊന്നും വരില്ല യൂണിറ്റിനൊക്കെ അല്ലേ?
അങ്ങനെ രണ്ട് രീതിയിൽ ഇത് യൂസ് ചെയ്യാം നമുക്ക്. പ്രൊഡക്ഷൻ നമുക്ക് കൂടുള്ളൂ. നമ്മൾ ഡെയിലി റെഗുലർ ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പ്രൊഡക്ഷനിൽ നല്ല പെർഫോമൻസ് കാണിക്കും, നമുക്ക് അധികം കാണിക്കും.
ഓക്കെ, ശരി.